ദൈവമേ, ടീച്ചറെ ഒരിക്കലും ഞാൻ മറക്കത്തില്ല ടീച്ചറെ. സത്യം ഇത്രയും പ്രതീക്ഷിച്ചതുപോലെ രണ്ട് നില ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഈ കാണുന്നതാണ് നമ്മുടെ 315-ാമത്തെ സ്നേഹഭവനം എന്ന് പറയുന്നത്. അപ്പോഴെങ്ങനെ വിളിക്കുമായിരുന്നു, ടീച്ചറെ എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് വരുന്നത്, എനിക്ക് വീടില്ല വന്ന്.
ഞങ്ങളെയും കൊണ്ട് ഒരു നിവൃത്തിയില്ല ഞങ്ങൾക്ക് വെക്കാൻ.
നല്ലപോലെ പഠിച്ചാൽ മതി കേട്ടോ, പഠിച്ച്. ഇത് നമ്മൾ 315-ാമതായിട്ട് കൊടുക്കുന്ന വീടാണ്. ഈ വീടിന് എനിക്ക് സഹായിച്ചതെന്ന് പറയുന്നത് ക്രിസ്റ്റീന സ്റ്റീവ്, അവർ രണ്ടുപേരും കൂടാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ്. അവർ തന്ന പൈസ ഉപയോഗിച്ചാണ് ഞാൻ ഈ രണ്ട് നില വീട് ഇവർക്കായിട്ട് പണിത് നൽകിയത്. അപ്പോൾ അതിനകത്ത് രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും ഒക്കെ ഉള്ള ഒരു സംവിധാനത്തിലാണ്. പ്രത്യേകിച്ച് കുട്ടികളെ നമ്മൾ നേരത്തെ ഇവിടെ വരുന്ന സമയത്ത് ഇവർക്കൊരു കുടിലായിരുന്നു നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത്. അതിൻ്റെ ബാക്കി ഭാഗം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ മൺകുടിലാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. സുധ പല പ്രാവശ്യം എനിക്ക് ഇതാ എപ്പോഴും ഇങ്ങനെ വിളിക്കുമായിരുന്നു, ടീച്ചറെ എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് വരുന്നത്, എനിക്ക് വീടില്ല വന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരൂടെ ഇവിടെ വന്ന് ഇവരുടെ സ്റ്റേജ് കാണുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കിരുന്ന് പഠിക്കാൻ പോയിട്ട് ഉറങ്ങാനുള്ള യാതൊരു അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സുരക്ഷിതമായിട്ടുള്ളൊരു സംവിധാനം ഒന്നും തന്നെ ഇല്ലാതെ ഈ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ് സൂര്യ, അല്ലേ? സൂര്യ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയും ഇവരെങ്ങനെ ഇതിനകത്ത് താമസിച്ചു എന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാ കാഴ്ച ശരിക്കും ഇതുവരെ പണിത 315 വീടുകളും ഇതേ സിറ്റുവേഷനിലുള്ള ആൾക്കാർക്കാണ് നമ്മൾ പണിത് കൊടുക്കുന്നത്. എങ്കിലും ഇവരും അതേ കണ്ടീഷനിൽ തന്നെയാണ് കിടന്നത്. മൺകുടിലിൽ സേഫ്റ്റി ഇല്ലാതെ കഴിഞ്ഞതാണ്. മേളിൽ എന്താ ടിൻ ഷീറ്റും ടാർപ്പയൊക്കെ വലിച്ചു കെട്ടി ചോർന്നൊലിക്കുന്നൊരു ഷെഡായിരുന്നു ഇവരുടേതെന്ന് പറയുന്നത്.
ടീച്ചറിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. എനിക്കിതുപോലൊരു വീട് വെച്ച് തന്നതിന് വളരെ നന്ദിയുണ്ട്. ഒരു ഷെഡിനകത്തായിരുന്നു താമസിച്ചിട്ടുണ്ട്. അങ്ങനെ ടീച്ചർ വന്ന് കണ്ട് എൻ്റെ വീട് കണ്ടപ്പം ഞാൻ ടീച്ചറിനെ വിളിക്കുകയും അപ്പോൾ ടീച്ചറെ പറഞ്ഞു എന്നാൽ സുധയ്ക്കൊരു വീട് വെച്ച് തരാം. ആ ഷെഡ് ചോർന്നൊലിച്ചൊരു ഷെഡായിരുന്നു. 9 വർഷങ്ങളോളം ഞങ്ങളവിടെ അതിനകത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനും ഒരു നല്ലൊരു ഇതില്ല വീട്. ഇപ്പോൾ എനിക്ക് ടീച്ചർ നല്ലൊരു വീട് വെച്ച് തന്നു. ഇതിൽ വളരെയേറെ എനിക്ക് സന്തോഷം. ടീച്ചറിനോടും ടീച്ചർ വെച്ച് തന്ന ആ സാറുമാരോടും ഞാൻ വളരെ നന്ദി പറയുന്നുണ്ട്. പിന്നെ ഒരു സാറിനെയും പിന്നെ മെമ്പറെ, ഞങ്ങളുടെ മെമ്പറാണ് ഞങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്ത് തന്നിട്ടുള്ളത്. ടീച്ചറിന് ഞാൻ വളരെ നന്ദി പറയുന്നു. ടീച്ചറിനോട് പറഞ്ഞാലും തീരാത്ത വളരെ നന്ദിയുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ടീച്ചറിനോട്. എന്നാൽ ഇത്രയൊക്കെ എനിക്ക് എൻ്റെ കൂടെ ടീച്ചർ വന്ന് എനിക്ക് ഇതുപോലൊരു വീട് വെച്ച് തന്നില്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ദൈവമേ, ഞങ്ങളെയും കൊണ്ട് ഒരു നിവൃത്തിയില്ല ഞങ്ങൾക്ക് വെക്കാൻ. ടീച്ചറെ ഒരിക്കലും ഞാൻ മറക്കത്തില്ല ടീച്ചറെ. സത്യം ടീച്ചർ എന്താ ഇത്രയും പ്രതീക്ഷിച്ചതുപോലെ രണ്ട് നില ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാലും ടീച്ചർ ഇത്രയും വെച്ച് തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്.
പോയതെന്ന് പറഞ്ഞു.
ടീച്ചറിന് നല്ല നന്ദിയുണ്ട്. ഞങ്ങൾ മൺകുടിലാണ് ഞങ്ങൾ വീട്. പഠിക്കാനൊന്നും അത്രയ്ക്ക് സ്ഥലമില്ലായിരുന്നു. ഞങ്ങൾ വലിയ 2 നില വീട് വെച്ചു തന്നതിന് ടീച്ചറിന് ഒരുപാട് നന്ദി.
ടീച്ചറിനോട് വളരെയധികം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ മെമ്പറിനോടും വീട് വെച്ച് തരാൻ സഹായിച്ചവരോടും എല്ലാവരോടും നന്ദി പറയുന്നു.
ഈ കാണുന്നതാണ് നമ്മുടെ 315-ാമത്തെ സ്നേഹഭവനം എന്ന് പറയുന്നത്. ഉള്ള സ്പേസിൽ നമ്മൾ ഉള്ള സൗകര്യത്തിൽ നമ്മൾ വീട് വെച്ച് കൊടുത്താണ്. ഇതൊരു സിറ്റ് ഔട്ടാണ്.
സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ ഒരു ഹോളായിട്ട്, ഹോളിൽ നിന്ന് ഇടത് സൈഡിലായിട്ടൊരു കോമൺ ബാത്റൂമുണ്ട്. ഇതാണ് ബാത്റൂം. ഇവിടെ ആയിട്ടൊരു നല്ലൊരു വലുപ്പത്തിലുള്ളൊരു കിച്ചണുണ്ട്. നല്ല താഴെ 1, 2, 3, 4, 5 ജനലുകളുണ്ട്. ശരിക്കും എന്താ കൂടുതൽ ഒരുപാട് വെട്ടം വെളിച്ചവും വരത്തക്ക രീതിയിൽ നാലുപാളി ജനലുകളാണ്. ഇതിൻ്റെ മുകളിലായിട്ടൊരു ആണ് ബെഡ്റൂംസ് രണ്ടെണ്ണം വെച്ചിരിക്കുന്നത്. ഇടത് സൈഡിലായിട്ട് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ ഒരു ഇടത് സൈഡിലും അതേപോലെ അതിലും ഇച്ചിരിയും കൂടെ സ്പേസുള്ള രീതിയിലാണ് ഈ ഇതിപ്പം പറഞ്ഞ പോലെ 7 ലക്ഷം രൂപയാണ്.
കേരളത്തിൽ തിരുവനന്തപുരം മുതൽ ഏകദേശം പാലക്കാട് വരെയുള്ള ജില്ലകളിൽ 315 നിരാലംബരായ ആളുകൾക്കാണ് ടീച്ചർ ഈ വീട് നിർമ്മിച്ചു നൽകിയത്. 500ഉം 1000ഉം വീടുകൾ ഒക്കെ പണിഞ്ഞ് ടീച്ചർ സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന നിരാലംബരായ ആളുകളെ ചേർത്ത് നിർത്തുവാൻ വേണ്ടി ടീച്ചറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ.